തിരുവനന്തപുരം സമ്മേളന വാർത്ത റിപ്പോർട്ട് ചെയ്തത് കേട്ടാൽ നമ്മൾ വിചാരിക്കുക എന്താ, തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ, CPMന്റെ സമ്മേളനത്തിൽ ആര്യ രാജേന്ദ്രനെ വിചാരണ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. എത്രമേൽ വാർത്തകളാണ്. സമ്മേളനം അവസാനിച്ചപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ന യുവതിയായിട്ടുള്ള നേതാവ്, എമർജിംഗ് ലീഡറാണ്, അദ്ദേഹം CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി. 26-ാമത്തെ വയസ്സിലാണ്, 26-ാമത്തെ വയസ്സിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി. തീർന്നില്ല. അന്ന് വൈകിട്ട് നടക്കുന്ന റെഡ് വോളണ്ടിയർ പരേഡിൽ young leader ആ പരേഡിനെ നയിക്കുകയാണ്. അപ്പോൾ ഇത് വാർത്തയാണല്ലോ, തിരുവനന്തപുരത്തിന്റെ മേയറാണ് ആ പെൺകുട്ടി എന്ന് തന്നെ പൊളിറ്റിക്കലി ശരിയല്ല പറയാവുന്ന ഒരു young leader. അത് കണ്ടിട്ട് മാധ്യമങ്ങൾക്ക് പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ റിപ്പോർട്ട് ചെയ്യണം, വിവാദങ്ങൾക്കിടയിൽ ആര്യ രാജേന്ദ്രൻ വോളണ്ടിയർ മാർച്ച് നയിച്ചു എന്നുള്ളതാണ്. എത്ര കാലമായിട്ടാണ് ആ യങ് ലീഡറെ ഈ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? എന്തിൻ്റെ പേരിലാണ്? ഏതെങ്കിലും അപക്വത നിറഞ്ഞ വർത്തമാനങ്ങൾ പോലും ആ യങ് ലീഡറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. മറിച്ച് പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ഭരണപാടവവും നിപുണതയും കാണിച്ചുകൊണ്ട് ആണ് ആ തിരുവനന്തപുരം നഗരസഭയെ നയിക്കുന്നത്. അവിടെ ഒരു എമർജിങ് യങ് ലീഡർഷിപ്പ് ഉണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു ലീഡർഷിപ്പ് ഉണ്ട്. അതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക എന്നുള്ള ക്വൊട്ടേഷൻ ആരേറ്റെടുക്കുന്നതാണ്? അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതല്ല CPM-നുള്ളിൽ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. രണ്ടാമത്തത്, വയനാട്ടിൽ ഇന്നലെ നടന്നിട്ടുള്ള സമ്മേളനത്തിനെ തുടർന്ന് ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നു. 35 വയസ്സായിട്ടുള്ള ഒരു യുവാവ് പാർട്ടി ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നു. അത് അസാധാരണമായിട്ടുള്ള സംഭവവികാസം തന്നെയാണ്, ആ 35 വയസ്സിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആവുക എന്നുള്ളത്. അത് വരുമ്പോൾ മാതൃഭൂമിയിൽ വന്ന വാർത്ത തെരഞ്ഞെടുപ്പാണ് നടന്നത്, വലിയ തർക്കത്തിനൊടുവിലാണ് എന്നുള്ളതിൽ തർക്കമില്ല. അതിന്റെ വിശദാംശങ്ങൾ പിന്നീട് തരാന്നുള്ളതാണ്. ഇനി പാർട്ടി സമ്മേളനം തെരഞ്ഞെടുത്തൊരു കമ്മിറ്റി അതിന്റെ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതിന് ജനാധിപത്യപരമായൊരു മാർഗം അവലംബിച്ചു എന്നിരിക്കട്ടെ, അതിലെന്താണ് പ്രശ്നമുള്ളത്? അതിലെന്താണ് അസ്വാഭാവികമായിട്ടുള്ളത്? അപ്പൊ CPM-നകത്ത് വാക്കിന് മറുവാക്കില്ല, വർത്തമാനത്തിന് എതിർവാക്കില്ല എന്ന ഒരു നെറേറ്റീവ് പറഞ്ഞ് പരക്കുന്നവർക്ക് അതിനകത്തൊരു മത്സരം നടന്നു, ആ മത്സരത്തിന്റെ റിസൾട്ടിനനുസരിച്ചിട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് വരുന്നത് എന്തോ മഹാപരാധമാണെന്ന് റിപ്പോർട്ട് ചെയ്യാം. ഇതിന് സോഷ്യൽ മീഡിയയിൽ ഒരു പറ്റം ജമാഅത്തെ ഇസ്ലാമി അതുപോലുള്ള ഭീകര തീവ്രവാദ സംഘടനകൾ, RSS പോലുള്ള തീവ്രവാദ സംഘടനകൾ, അവരൊക്കെ എന്താണ് ഒരു കൂട്ടര് ഇത് മുസ്ലിം മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ജില്ലാ സെക്രട്ടറി, അപ്പം അതിനെ അവർ ജിഹാദികളെ കീഴടക്കി എന്നതാണ് ഒരു വെർഷൻ. വേറൊരു വെർഷൻ എന്താണ്? ആ വെർഷൻ എന്ന് പറയുന്നത് എന്താ പറയാ, അടുത്ത നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു നെറേറ്റീവാണ്. ഇത് കഴിഞ്ഞ കുറച്ച് കാലമായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, CPM-ന്റെ എമർജിങ് യങ് ലീഡർഷിപ്പിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം. എത്ര അനുപാതരഹിതമായിട്ടാണ് PP ദിവ്യ എന്ന് പറയുന്ന young ലീഡറെ ആക്രമിച്ചത്? അനൗചിത്യമുള്ളൊരു വർത്തമാനം പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കിപ്പോ പറയാം. അത് അങ്ങനെ തന്നെ തീർപ്പാക്കണമെന്നുണ്ടെങ്കിൽ കൈക്കൂലി കേസിന്റെ ഫലം വരണം എന്നാലേ ഉള്ളൂ. എന്നാലല്ലാതെ നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ക്ഷോഭിക്കുക എന്നൊക്കെ പറയുന്ന അത്ര മോശം കാര്യമൊന്നുമല്ല. കൈക്കൂലി മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇൻഡിക്കേഷൻസ് ഒക്കെ അങ്ങോട്ട് നിൽക്കുന്നതാണ്. അങ്ങോട്ട് നിൽക്കുന്ന ഇൻഡിക്കേഷൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് കൈക്കൂലി വാങ്ങുന്നത് സന്ദർഭം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൽ ക്ഷോഭിക്കുക എന്ന് പറയുന്നത് അത്ര മോശം കാര്യമല്ലെന്ന്, ക്ഷോഭമാണെന്ന് ഈ നാടിനെയൊക്കെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോ അതിന് ഒരുപാട് അതിന് കടന്നാക്രമിക്കുകയായിരുന്നില്ലേ ആ സ്ത്രീയെ? എത്ര അനുപാതരഹിതമായിട്ടാണ്, എത്ര അനുപാതരഹിതമായിട്ടാണ്. എന്നിട്ട് അതിന്റെ ഒരു പറ്റം ആളുകൾ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? ഈ ചരിത്രം കാലമൊന്നും നിങ്ങളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന കള്ള ആഖ്യാനങ്ങളുടെ പുറകെ അല്ല പോവുക എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ വിമോചന സമരം കഴിഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാരന്റെ പൊടി പോലും കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതിനേക്കാൾ വലിയ സംഘം ചേരലാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രവും കാലവും തെളിയിക്കട്ടെ. പക്ഷേ ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിലും അതുപോലെ യങ് ലീഡർഷിപ്പിന്റെ കാര്യത്തിലും കേരളത്തിലെ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സംഹാരത്തിന് വേണ്ടിയെടുത്ത കൊട്ടേഷന്റെ പ്രകടനമാണ്. അത് കേരള സമൂഹം അംഗീകരിച്ചു കൊടുക്കുമെന്ന് നിങ്ങൾ കരുതരുത്. അത് അത് അത്ര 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 ലളിതമായിട്ടല്ല ചരിത്രം പുരോഗമിക്കുന്നത് എന്ന പാഠം പഠിക്കുകയാണ് ആദ്യം വേണ്ടത്.